കളിപ്പാട്ട നിർമ്മാണ മേഖലയിൽ ചൈനയുടെ തളർച്ച മുതലെടുത്ത ഇന്ത്യയുടെ വൻ മുന്നേറ്റം. ആഗോള മേഖലയിലെ മുൻനിര കളിപ്പാട്ട നിർമ്മാണ കമ്പനികൾ ചൈനയിൽ നിന്ന് നിക്ഷേപം പിൻവലിച്ച് ഇന്ത്യയിൽ പ്രവർത്തനം ശക്തമാക്കിയതോടെ കയറ്റുമതി രംഗത്തും വൻ നേട്ടമാകുന്നു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സാമ്പത്തിക വർഷത്തിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിനുമിടയിൽ ഇന്ത്യയിൽ നിന്നുള്ള കളിപ്പാട്ട കയറ്റുമതിയിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് ശതമാനം വർധനയുണ്ടായി. ഇക്കാലയളവിൽ കളിപ്പാട്ടങ്ങളുടെ ഇറക്കുമതിയിൽ അൻപത്തിരണ്ട് ശതമാനം ഇടിവുണ്ടായി. ആഭ്യന്തര കളിപ്പാട്ട നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളും ചൈനയ്ക്കൊപ്പം പുതിയൊരു നിർമ്മാണ കേന്ദ്രം കൂടി വേണമെന്ന ആഗോള നിക്ഷേപകരുടെ നിലപാടുമാണ് ഇന്ത്യക്ക് നേട്ടമായത്. ആഭ്യന്തര കളിപ്പാട്ട നിർമ്മാതാക്കളെ സംരക്ഷിക്കുന്നതിനായി ഇറക്കുമതി തീരുവ കുത്തനെ ഉയർത്തിയതും രാജ്യത്ത് വിൽക്കുന്ന കളിപ്പാട്ടങ്ങൾക്ക് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് അംഗീകാരം നിർബന്ധമാക്കിയതും അനുകൂലമായി. ഇക്കാലയളവിൽ കളിപ്പാട്ടങ്ങളുടെ ഇറക്കുമതിക്ക് കേന്ദ്ര സർക്കാർ എഴുപത് ശതമാനം കസ്റ്റംസ് തീരുവയാണ് ഏർപ്പെടുത്തിയത്. ബി ഐ എസ് നിബന്ധന ഏർപ്പെടുത്തുന്നതിന് മുൻപ് ആഭ്യന്തര വിപണിയിൽ വിൽക്കുന്ന എൺപത് ശതമാനം കളിപ്പാട്ടങ്ങളും ചൈനയിൽ നിന്നാണ് എത്തിയിരുന്നത്. എന്നാൽ പത്തു വർഷം മുൻപ് ബി ഐ എസ് നിർബന്ധമാക്കിയതോടെ ചൈനീസ് കളിപ്പാട്ടങ്ങളുടെ വിൽപ്പന കുത്തനെ ഇടിഞ്ഞു. ഇതോടൊപ്പം ഇറക്കുമതിക്ക് ഉയർന്ന എക്സൈസ് തീരുവയും ഏർപ്പെടുത്തിയതോടെ ആഭ്യന്തര ഉൽപ്പാദകരുടെ മത്സരക്ഷമത ഗണ്യമായി മെച്ചപ്പെട്ടു. നിലവിൽ ആഗോള വിപണിയിലെ മുൻനിരക്കാരായ Hasbro, Mattel, Spin Master, Early Learning Centre എന്നിവ ഇന്ത്യൻ കമ്പനികളിൽ നിന്നാണ് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. കളിപ്പാട്ട ഉൽപ്പാദന മേഖലയിലെ ആഗോള ഭീമന്മാരായ ഇറ്റലിയിലെ ഡ്രീം പ്ലാസ്റ്റ്, മൈക്രോപ്ലാസ്റ്റ്, ഇൻകാസ് എന്നിവ ചൈനയിലെ നിക്ഷേപം ഇന്ത്യയിലേക്ക് മാറ്റാൻ ഒരുങ്ങുകയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ കയറ്റുമതിയാണ് ലക്ഷ്യമിടുന്നത്. അടുത്ത നാല് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ നിന്നുള്ള കളിപ്പാട്ടങ്ങളുടെ കയറ്റുമതി മൂല്യം ഇരുപത്തി അയ്യായിരം കോടി രൂപയിലെത്തിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. നിലവിൽ പതിനേഴായിരം കോടി രൂപയാണ് ഇന്ത്യയുടെ കയറ്റുമതി വരുമാനം. കളികളിലും പ്രവർത്തനങ്ങളിലും അധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിനാണ് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം ഊന്നൽ നൽകിയിരിക്കുന്നത് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. കുട്ടികളുടെ യുക്തിസഹവും സർഗാത്മകവുമായ ചിന്തകൾക്ക് പ്രത്യേക ശ്രദ്ധ നൽകുന്നതാണ് പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം. കളിപ്പാട്ട മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് പാരമ്പര്യവും സാങ്കേതിക വിദ്യയും ആശയങ്ങളും മത്സരക്ഷമതയുമുണ്ട്. നമുക്ക് ലോകത്തെ പരിസ്ഥിതി സൗഹൃദമായ കളിപ്പാട്ടങ്ങളിലേക്ക് തിരികെ കൊണ്ടുപോകാനാകും. ഇന്ത്യയിലെ കഥകൾ കമ്പ്യൂട്ടർ ഗെയിമുകളുടെ രൂപത്തിൽ ലോകത്തിനു മുമ്പിൽ അവതരിപ്പിക്കാൻ നമ്മുടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് കഴിയും. എങ്കിലും നൂറ് ബില്യൺ ഡോളറിന്റെ ആഗോള കളിപ്പാട്ട വിപണിയിൽ ഇന്ത്യയുടെ വിഹിതം വളരെ ചെറുതാണ്. ഇന്ത്യയിലെ കളിപ്പാട്ടങ്ങളിൽ എൺപത്തിയഞ്ച് ശതമാനവും വിദേശത്ത് നിന്ന് വരുന്നതാണ്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താനാണ് പുതിയ തീരുമാനമെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. ഇന്ത്യയിൽ കളിപ്പാട്ട വ്യവസായ രംഗത്തെ ഇരുപത്തിനാല് പ്രധാന മേഖലകളായി തരംതിരിച്ചിട്ടുമുണ്ട്. ദേശീയ കളിപ്പാട്ട കർമ്മ പദ്ധതി തയ്യാറാക്കിയിട്ടുമുണ്ട്. പതിനഞ്ച് മന്ത്രാലയങ്ങളും വകുപ്പുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കളിപ്പാട്ട വ്യവസായത്തെ മത്സരക്ഷമവും രാജ്യത്തെ കളിപ്പാട്ട മേഖലയെ സ്വാശ്രയമാക്കാനും ഒപ്പം ഇന്ത്യയിലെ കളിപ്പാട്ടങ്ങൾ വിദേശങ്ങളിൽ എത്തിക്കാനും ലക്ഷ്യമിടുന്നു. ഈ പ്രചാരണത്തിൽ ടോയ് ക്ലസ്റ്ററുകളുടെ വികസനത്തിൽ സംസ്ഥാന ഗവൺമെന്റുകളുടെ തുല്യ പങ്കാളിത്തം വഹിക്കുന്നു. കളിപ്പാട്ട വിനോദസഞ്ചാര സാധ്യതകൾ വർദ്ധിപ്പിക്കാനുള്ള പരിശ്രമം നടത്താനും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്ത്യൻ കായികാധിഷ്ഠിത കളിപ്പാട്ടങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സംഘടിപ്പിച്ച ടോയാത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏഴായിരത്തിലധികം ആശയങ്ങളാണ് ഉയർന്നു വന്നത്. ഇന്ത്യൻ നിർമ്മിത വസ്തുക്കൾക്കുള്ള ആവശ്യം വർദ്ധിക്കുന്നതിന് തുല്യമായി ഇന്ത്യയിൽ കൈകൊണ്ട് നിർമ്മിച്ച വസ്തുക്കൾക്കുള്ള ആവശ്യവും വർദ്ധിക്കുന്നുണ്ട്.
ഇന്ന് ആൾക്കാർ വെറും ഉൽപ്പന്നമായി മാത്രമല്ല കളിപ്പാട്ടം വാങ്ങുന്നതെന്നും അതുമായി ബന്ധപ്പെട്ട അനുഭവം ഓർത്തെടുക്കാൻ അവർ ആഗ്രഹിക്കുന്നതായും പ്രധാനമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. അതിനാൽ കൈകൊണ്ട് നിർമ്മിച്ച വസ്തുക്കളെ നാം പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തുടനീളമുള്ള സസ്യാഹാരം കഴിക്കുന്നവരുടെ പ്രതികരണമാണ് ഈ സംരംഭത്തിന് പ്രേരിപ്പിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരക്കാരുടെ ഭക്ഷണം എങ്ങനെ തയ്യാറാക്കുന്നുവെന്നും കൈകാര്യം ചെയ്യുന്നു എന്നതും പ്രധാനമാണെന്നും മൻ കി ബാത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. News desk Keralakaumudi.